Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചി അർച്ചനയെ വിളിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, ധനുഷിനെ പറ്റിയുള്ള ഒരു തെളിവ്. അന്ന് നമ്മൾ ധനുഷിന്റെ പേര് ഷാഹിർ മുഹമ്മദ് ആണെന്ന് മനസ്സിലാക്കിയില്ലായിരുന്നോ? അന്ന് തന്റെ ഫോണിൽ ഫോട്ടോ എടുത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അർച്ചന ആ ഫോൺ എടുത്ത് ആ ഫോട്ടോ എടുത്തതായിരുന്നു. പക്ഷേ അതിപ്പോൾ അർച്ചനയുടെ ഫോണിലില്ല, സന്ദീപിന്റെ ഫോണിലുണ്ടോ എന്ന് ചോദിക്കട്ടെ എന്ന് പറയുകയാണ് അർച്ചന. അതിപ്പോൾ ഉണ്ടെങ്കിൽ അവർക്ക് വലിയ ഉപകാരമായിരിക്കും എന്നൊക്കെ അർച്ചന സച്ചിയും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ ഫോൺ വെച്ചു. ഇതേ സമയം ആതിര കുഞ്ഞിനെ ഉറക്കാനാ ഉറക്കാനും കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാനുമായിട്ട് ബുദ്ധിമുട്ടുകയാണ്. കുഞ്ഞാണെങ്കിൽ എത്ര നോക്കിയിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. അർച്ചന അവിടേക്ക് ഓടിയെത്തിയിരിക്കുന്നു. എന്താ മോൾ എന്തിനാ കരയുന്നത് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ആതിര പറയുന്നു, കുഴപ്പമില്ല, ഉറക്കത്തിൽ നിന്ന് ഉണർന്നോണ്ടാണ്. ഇങ്ങതായെന്ന് അർച്ചന പറയുമ്പോൾ ആതിര പറയുന്നു, സാരമില്ല, അവൾ കരച്ചിൽ നിർത്തിക്കോളും, എന്തിനാ മോളായിട്ട് കരയിക്കുന്നത്, ഇങ്ങ് താ താ ആതിര എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. ദേഷ്യത്തോടെ ഇത് കേട്ട് നിൽക്കുകയാണ് ആതിര. അർച്ചന കുറെ നോക്കിയിട്ടും കുഞ്ഞിന്റെ കരച്ചിൽ നിർത്തിയില്ല. ആതിരയ്ക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. പറയണോ വേണ്ടയോ പറയണോ വേണ്ടയോ എന്നൊക്കെ ഒരുപാട് തവണ ആലോചിച്ച് നിൽക്കുകയാണ് ആതിര. എന്നാൽ ദേഷ്യം അത് സമ്മതിക്കുന്നില്ല. എന്തായാലും പറയും എന്ന് തന്നെയാണ് ആതിര വിചാരിച്ചിരിക്കുന്നത്. ഇതേ സമയം കുഞ്ഞ് കരച്ചിൽ നിർത്തുകയും ചെയ്തു. ഈ ഒരു സമയം അനൂപാണെങ്കിൽ പതിയെ കാല് സ്റ്റിക്ക് കൊണ്ട് കുത്തി കുത്തി നടക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ഒരു കസേരയിൽ വന്നിരിക്കുന്നുണ്ട്. മീരയും സഹായിക്കുന്നു. ആവണിയും തൊട്ടരികിൽ തന്നെയുണ്ട്. ഇപ്പോൾ വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും ശരിയാകാൻ ഇനി എത്ര കാലം പിടിക്കോ എന്നൊക്കെ മീര പറയുമ്പോൾ ആവണി പറയുന്നു, ഇത് ഉടനെ മാറും. എൻ്റെ കൂട്ടുകാരിയുടെ അച്ഛൻ ബൈക്കിൽ നിന്ന് വീണ് ഇതുപോലെയായിരുന്നു. വെറും രണ്ടാഴ്ച കൊണ്ടല്ലേ എഴുന്നേറ്റ് നടന്നത്. എഴുന്നേറ്റ് നടന്നു എന്ന് മാത്രമല്ല, അവിടെ ഒരു റെസിഡൻസ് അസോസിയേ അസോസിയേഷനിൽ ഓട്ടോ മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നേടിയത്രേ. മോളെ ആവണി, നീ അച്ഛനെ സമാധാനിപ്പിക്കാൻ പറയുന്നത് ഓക്കെ, പക്ഷെ ഇമാതിരി തള്ളു തള്ളിയാൽ ഈ വീട് മുഴുവനും മറിഞ്ഞു വീഴും. നിന്റെ ഏത് കൂട്ടുകാരിയുടെ അച്ഛനാണത് എന്നൊക്കെ മീര ചോദിക്കുന്നു. അത് അമ്മയ്ക്ക് അറിഞ്ഞൂടാത്ത ഒരു കൂട്ടുകാരിയുടെയാണ് എന്നൊക്കെ ആവണി വിശ്വസിച്ചു. ഇനി അനുപേട്ടനും കൂടി വിശ്വസിച്ച് കൊടുക്ക് എന്നെ മീര പറയുമ്പോൾ ആ അനൂപ് പറയുന്നു, ഓട്ടോ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിശ്വസിച്ചു. മാഷും കമലയും അവിടെ എത്തിയിരിക്കുന്നു. അച്ഛനും അമ്മയും എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നു, കുഞ്ഞിന്റെ പേരിടിയിൽ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ഇനിയെങ്കിലും തുടങ്ങണ്ടേ? നിനക്കാവതുണ്ടെങ്കിൽ നീ മതിയായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ തന്നെ എല്ലാത്തിനും പോണം. ബന്ധുക്കളെ വിളിക്കാനും മറ്റു കാര്യങ്ങളിൽ ഏർപ്പാടാക്കാനും ഇപ്പോഴേ തുടങ്ങിയാലേ സമയത്ത് നടക്കൂ. ആ ഒരു പ്രശ്നമേ ഉള്ളൂ, എവിടെ പോണമെങ്കിലും ഓട്ടോ പിടിച്ചേ പോകാൻ പറ്റൂ, കാശ് കുറച്ച് ചിലവാകും എന്നെ മാഷ് പറയുമ്പോൾ അനൂപ് പറയുന്നു, ആതിരയും മോളും അവിടെയല്ലേ, അപ്പോൾ അവിടെയല്ലേ ചടങ്ങ് നടത്താൻ ഏർപ്പാട് ചെയ്യേണ്ടത്?
ആദ്യത്തെ കുഞ്ഞല്ലേ, അപ്പോ മുഴുവൻ കാര്യങ്ങൾ നോക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് മീര. ഞാൻ പറഞ്ഞത് അതല്ല, അവളും കുഞ്ഞും അവിടെയല്ലേ, അപ്പോ നമ്മൾ നമ്മുടെ ചടങ്ങുകളൊക്കെ അവിടെ വെച്ച് നടത്തുന്നതല്ലേ നല്ലത് എന്ന് അനൂപ്. ചടങ്ങിന് മൂന്നാല് ദിവസം മുന്നേ ആതിര ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാമെന്നാണ് അച്ഛൻ പറയുന്നത് എന്നെ കമല പറയുമ്പോൾ മാഷി പറയുന്നു, അതെ, അവളെയും കുഞ്ഞിനെയും കുറച്ചു ദിവസം ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ചടങ്ങ് നടത്തിയിട്ട് തിരിച്ച് പറഞ്ഞു വിടാം. അനൂപ് ചോദിക്കുന്നു, അതിന്റെ ആവശ്യമുണ്ടോ അച്ഛാ? കൊച്ചിന് ഇടയ്ക്കിടയ്ക്ക് ശ്വാസ തടസ്സം വരുമെന്നും അതുകൊണ്ട് കൂടിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് അവിടെ നിർത്തിയതെന്നും അല്ലേ പറഞ്ഞത്? നമ്മൾ ചെന്ന് വീണ്ടും ഇവിടേക്ക് കൊണ്ടുവന്ന് പിന്നെ അവിടേക്ക് കൊണ്ടുപോയി ഇനി ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് കുഞ്ഞിന് വല്ല ശ്വാസം മുട്ടലുണ്ടായാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വല്ലാത്ത പാടായിരിക്കില്ലേ? അവസാനം നമ്മൾ തെറ്റുകാരാവുകയും ചെയ്യും. അത് കാരണം അതിനേക്കാൾ നല്ലത് ചടങ്ങ് അവിടെ നടത്തുന്നല്ലേ അച്ഛാ എന്നൊക്കെ അനൂപ്. ഒരു ചടങ്ങ് നടത്തുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നടത്തണ്ടേതാ, അല്ലെങ്കിൽ പിന്നെ ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കുമെന്ന് കമല. ആൾക്കാരല്ലോ, നമ്മുടെ സൗകര്യമല്ലേ, നെല്ലിശ്ശേരിയിലെ ആരും അങ്ങനെ വിചാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെയും അനൂപ് പറയുന്നുണ്ട്, എന്തായാലും അവിടെ വെച്ച് നടത്തുന്നത് നല്ലത്, ചിലവൊക്കെ നമുക്ക് വഹിക്കാം. അച്ഛൻ സേതു അങ്കിളിനെ ഒന്ന് വിളിക്കുക, അവരെന്താ മനസ്സിൽ കണ്ടേക്കുന്നത് എന്നറിയില്ലല്ലോ എന്നൊക്കെ മീര പറയുന്നുണ്ട്. ആതിരയും മോളെയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മുടെ ചടങ്ങ് നടത്താനാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയേ, അപ്പോ എന്താ പറയുന്നതെന്ന് അറിയില്ലല്ലോ, അച്ഛൻ വിളിക്കേ, ഇപ്പോൾ തന്നെ ഒരു തീരുമാനമാകുമല്ലോ എന്നൊക്കെ മീര പറയുന്നു. അങ്ങനെ മാഷിപ്പോൾ സേതുവിനെ വിളിക്കുന്നുണ്ട്. സേതു ആണെങ്കിൽ ബുക്സ് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മാഷിന്റെ വിളി. സേതു, ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങൊക്കെ നടത്തുന്നത് ഇവിടെയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് മറ്റു വല്ലതും ചിന്തിക്കുന്നുണ്ടോ എന്നറിയാനാ വിളിച്ചത്. ഇല്ലെങ്കിൽ നാളെ തന്നെ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാമെന്ന് മാഷ്. തീരുമാനിക്കേണ്ടതും നടത്തേണ്ടതും നിങ്ങളാണ്. എങ്കിലും കുഞ്ഞിന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി വെച്ച് കൂടുതൽ ദൂരം യാത്ര ചെയ്യിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇടയ്ക്കിടയ്ക്ക് ശ്വാസതടസ്സമുണ്ടാകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ചടങ്ങുകളെല്ലാം ഇവിടെ വെച്ച് തന്നെ നടത്താമെന്നും അതല്ലേ നല്ലത് എന്നും സേതു ചോദിക്കുന്നു. സേതുവിന്റെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് മാഷ്. മാഷിന് വേറെ ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് സേതു ചോദിക്കുന്നു. എന്ത് ബുദ്ധിമുട്ട്? അപ്പോ അങ്ങനെ നടക്കട്ടെ, ശരി സേതു, എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവര് ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം അനൂപ് അച്ഛനോട് ചോദിക്കുന്നു, ഞാൻ പറഞ്ഞതല്ലേ സേതു അങ്കിളും പറഞ്ഞെന്ന്? ആ, കുഞ്ഞിന്റെ ആരോഗ്യം കണക്കിലെടുത്ത് അവിടെ വെച്ച് നടത്താമെന്നാണ് സേതു പറഞ്ഞത്. അങ്ങനെ മാഷ് പറയുമ്പോൾ അനൂപ് പറയുന്നു, ആ അതാണ് അതിന്റെ ശരി, ഇപ്പോ അതിനൊരു തീരുമാനമായല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്, അവരെല്ലാം മുൻകൂട്ടി കണ്ടുവച്ചിട്ടുണ്ടാകും എന്ന് എന്നൊക്കെ മീര പറയുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആദ്യം അവരുടെ അഭിപ്രായം വേണം ചോദിക്കാൻ, എന്നിട്ട് നമ്മളൊരു തീരുമാനമെടുക്കാവൂ എന്നെ മീര പറയുമ്പോൾ കമല പറയുന്നു, അനൂപിനും കൂടി അങ്ങനെ ഒരു അഭിപ്രായമുള്ള സ്ഥിതിക്ക് പിന്നെ കൂടുതൽ ആലോചിക്കേണ്ട മാഷേ, അങ്ങനെ തന്നെ നടക്കട്ടെ. മാഷും കമലയൊക്കെ അവിടുന്ന് പോയ ശേഷം മീര പറയുന്നുണ്ട് അനൂപിനോട് അച്ഛന് വിഷമോ എന്ന് തോന്നുന്നു എന്ന്. ആവശ്യമില്ലാത്ത കാര്യത്തിന് വിഷമിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ കൊണ്ടുവന്ന കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് വിഷമമാകില്ലേ? അതുകൊണ്ട് അത് സാരമില്ല എന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. ഇതേ സമയം അർച്ചനയാണെങ്കിൽ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി ഉറക്കിയിരിക്കുന്നു. അവന്തിക പറഞ്ഞ കാര്യം ഇപ്പോൾ ആതിര ഓർക്കുന്നു.
എല്ലാം കൂടി ആതിര വളരെ ടെൻഷനോടെ ആലോചിക്കുന്നു. കുഞ്ഞിനെ ഉറക്കിയതിനു ശേഷം അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞ് ആതിര അർച്ചനയെ വിളിച്ചു. എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് ആതിര. എന്താ മോളെ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, ഞാൻ പറയുമ്പോൾ ചേച്ചിക്ക് വിഷമം വന്നു എന്ന് വരാം, പക്ഷേ ആലോചിച്ചാൽ അത് ശരിയാണെന്ന് ചേച്ചിക്ക് മനസ്സിലാകും. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ, വെറുതെ മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാതെ. ഞാനല്ല ചേച്ചി എന്നെയാണ് ടെൻഷൻ അടുപ്പിക്കുന്നത് എന്ന് ആതിര പറയുന്നു. ഞാൻ നിന്നെ ടെൻഷൻ അടുപ്പിക്കുന്നുണ്ടോ, എങ്ങനെ എന്ന് അർച്ചന ചോദിക്കുന്നു. ഞാൻ പറയാനുള്ളത് പറയാം, മോള് കരയുമ്പോഴും മറ്റും ചേച്ചി എപ്പോഴും വന്ന് എടുക്കണമെന്നില്ല, ഞാനിവിടെ ഉണ്ടല്ലോ. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതെന്താ എനിക്ക് ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ടാണോ? ആതിര പറയുന്നു, അല്ല, അത് അതെനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. ഈ ഒരു വാർത്ത കേട്ടതും ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. ആതിര പറയുന്നു, എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. ആതിര മോളെ, നീ എന്തൊക്കെയാ പറയുന്നത് എനിക്ക് അർച്ചന പറയുമ്പോൾ ആതിര ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞത് ചേച്ചിക്ക് മനസ്സിലാവുന്നില്ലേ? ഇല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി വ്യക്തമായി പറയാം. അങ്ങനെ അവർ സംസാരിക്കുന്നത് സേതു അതുവഴി പോകുമ്പോൾ കേൾക്കുന്നു. എന്റെ കൊച്ച് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എന്നെയാണ്, അല്ലാതെ അമ്മയുടെ ചേച്ചി ആവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ആ സമയം സേതുവും അവിടേക്ക് വന്നു. ഇത് കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുകയായിരുന്നു. ആകെ തകർന്നു പോയിരിക്കുന്നുണ്ട്. സേതുവും കൂടി വന്നപ്പോൾ ആതിര പെട്ടെന്ന് സംസാരം നിർത്തി. എന്നെ കണ്ട് ആതിര നിർത്തണ്ട, പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ ആതിര പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. അർച്ചനയുടെ കയ്യിൽ കുഞ്ഞ് കരയാതിരിക്കുന്നത് കുഞ്ഞിനെ നോക്കാൻ അർച്ചനയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടല്ലേ എന്ന് സേതു പറയുമ്പോൾ ആതിര പറയുന്നു, അതിന് കുഞ്ഞിന്റെ അമ്മ ചത്തുപോയിട്ടില്ലല്ലോ, ജീവനോടെ ഉണ്ടല്ലോ. വല്യമ്മയ്ക്കുള്ളതുപോലെ രണ്ട് കൈയും കാലും ഒക്കെ എനിക്കുണ്ട്. എല്ലാത്തിനും ഒരു പരിധിയുണ്ടച്ചാ. കൊച്ചൊന്ന് കരഞ്ഞാൽ തന്നെ ഓടിവരും, എന്റെ അടുത്തുനിന്ന് എടുത്തോണ്ട് പോകും. പിന്നെ ഞാൻ എന്റെ കുഞ്ഞിനെ കാണുന്നത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ചേച്ചി തന്നെ കുളിപ്പിച്ച് കണ്ണെഴുതി ഒരുക്കി ഉറക്കി എന്റെ അടുത്ത് കൊണ്ട് കിടത്തും. അച്ഛനറിയോ, ഞാൻ എന്റെ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും എടുത്തോണ്ടിരിക്കുന്നതും ഉറങ്ങുമ്പോൾ മാത്രമാണ്. ബാക്കി സമയമെല്ലാം ദേ ഇവരുടെ അടുത്താണ്. അങ്ങനെ അമ്മയുടെ ലേബൽ അടിച്ച് ഞാൻ എന്തിനാ ഈ മുറിയിലിരിക്കുന്നത്? കുറച്ച് ദിവസമായി ഞാനിത് പറയണമെന്ന് കരുതിയിട്ട്. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, ആതിരെ, നീ പറയുന്നത് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്. ആതിര വീണ്ടും പറയുന്നു, ഞാൻ അനുഭവിക്കുന്നത് എങ്ങനെയാ തെറ്റിദ്ധാരണയാവുന്നത്? എന്റെ കൊച്ചിനെ എനിക്ക് നോക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അതിനെ ചുമന്നത് പ്രസവിച്ചതും എന്ന് പറഞ്ഞാൽ അർച്ചനയ്ക്ക് അതിന് അവകാശമില്ലെന്നാണോ എന്ന് സേതു ചോദിക്കുന്നു. അർച്ചന കുഞ്ഞിന് വല്യമ്മയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആതിര പറയുന്നു, അവകാശമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അച്ഛാ. അമ്മയേക്കാൾ അവകാശം സ്ഥാപിക്കാൻ വരരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എല്ലാത്തിനും ഒരതിരുണ്ട്, അത് സ്വയം മനസ്സിലാക്കാതെ ഓരോന്ന് സംസാരിപ്പിച്ചോളും. സേതു പറയുന്നു, ആതിര ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കിടക്കുന്നത് നിന്റെയും സന്ദീപിന്റെയും മകളാണ്. ഏറ്റവും കൂടുതൽ അവർക്ക് മേൽ അവകാശവും അധികാരവും നിങ്ങൾക്ക് തന്നെയാണ്. അർച്ചന കൊണ്ട് നടക്കുന്നു എന്ന് കരുതി തീരുന്നതാണോ നീയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം? നീ അങ്ങനെ ആലോചിക്കുന്നതേ തെറ്റാണ്. അത് അർച്ചനയോട് പറഞ്ഞത് അതിലും വലിയ തെറ്റ്. അമ്മയുടെ കുഞ്ഞിന്റെയും ബന്ധം ഒരിക്കലും ആരാലും അറ്റുപോകുന്നതല്ല. അങ്ങനെ ഒരു പേടിയും വേണ്ട.
ഇത് നിന്റെ സ്വന്തം ചേച്ചിയല്ലേ? ഒരു വയറ്റിൽ വന്ന നിങ്ങൾ ഇതിന്റെ പേരിൽ വഴക്ക് കൂടുന്നത് ശരിയാണോ? അർച്ചനയ്ക്ക് നിന്നോട് സ്നേഹമുണ്ട്, ആ സ്നേഹം തന്നെ നിന്റെ കുഞ്ഞിനോടും കാണും. അതിനെല്ലാം ഉപരി നിന്നെ സഹായിക്കുക കൂടിയല്ലേ അർച്ചന ചെയ്യുന്നത്? ഇത് കേട്ട് ആതിര വീണ്ടും പറയുന്നു, ആ സഹായം വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അച്ഛൻ തന്നെ പറഞ്ഞില്ലേ വേണമെങ്കിൽ സഹായത്തിന് ജോലിക്കാരെ ആരെങ്കിലും നിർത്തിക്കോളാൻ. അങ്ങനെ എനിക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്പോൾ നമുക്ക് വേറെ ആരെങ്കിലും നിർത്താം. അപ്പോൾ ഒരു ജോലിക്കാരി വന്ന് നിന്റെ കുഞ്ഞിനെ എടുക്കുന്നതിലും സഹായിക്കുന്നതിലും നിനക്കൊരു കുഴപ്പവുമില്ല അല്ലേ? നിന്റെ ചേച്ചിയായ എനിക്ക് കുഞ്ഞിനെ എടുത്തൂടാ അല്ലേ? അത്രയ്ക്ക് തെറ്റുകാരിയായി ഞാൻ നിനക്ക് എന്നെ അർച്ചന പറയുമ്പോൾ ആതിര പറയുന്നു, എനിക്കിതിൽ കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ കൊച്ചിനെ നിങ്ങൾ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇനിയും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാക്കി വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് ഇത് ആവർത്തിച്ച് പറയിപ്പിക്കരുത്. ഇപ്പോഴും എൻ്റെ ചേച്ചിയാണ്. ആ ബന്ധം എൻ്റെ കുഞ്ഞിലേക്ക് കൂടുതൽ വളരാതിരിക്കാനാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ദയവായി എൻ്റെ അവസ്ഥ കൂടി മനസ്സിലാക്കണമെന്ന് കൈകൂപ്പി ആതിര അർച്ചനയോട് അപേക്ഷിക്കുന്നു. ഈ സമയം സന്ദീപ് അവിടേക്ക് വരുന്നു. കരഞ്ഞുകൊണ്ട് അർച്ചന അവിടെ നിന്ന് പോയി. ഏടത്തേക്ക് ഇതെന്ത് പറ്റിയെന്ന് സന്ദീപ് ചോദിക്കുന്നു. മുറിയിൽ ചെന്ന് അർച്ചന വാതിലടച്ച് കരയുന്നു. എന്താ അച്ഛാ ഏടത്തി എന്തിനാ കരഞ്ഞോണ്ട് പോയത് എന്ന് സന്ദീപ് പറയുമ്പോൾ സേതു പറയുന്നു, നിന്റെ ഭാര്യയോട് ചോദിക്കേ, എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കെന്ന് പറഞ്ഞ് സേതുവും പോകുന്നു. സന്ദീപ് ഇങ്ങനെ ആതിരയെ നോക്കുമ്പോൾ ആതിര പറയുന്നു, സന്ദീപ് എന്നെ കുറ്റവാളികളെ നോക്കുന്നത് പോലെ നോക്കണ്ട. ചേച്ചി ഇങ്ങനെ കരയാനും അച്ഛൻ ദേഷ്യപ്പെടാനും മാത്രം ഞാനൊന്നും പറഞ്ഞില്ല. ഏത് സമയത്ത് നമ്മുടെ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ചേച്ചിക്ക് വെറുതെ എന്തെങ്കിലും മതിയല്ലോ കരഞ്ഞ് നിലവിളിക്കാൻ. സന്ദീപ് പറയുന്നു, അല്ല നീ ഇപ്പോ എന്നോട് പറഞ്ഞതാണോ ഏട്ടത്തിയോടും പറഞ്ഞത്? ആ പിന്നല്ലാതെ എന്നാ ആതിര, അത് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ. ഞാനെന്തിനാ നിന്നോട് കള്ളം പറയുന്നത് എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ആതിരെ നീ എന്ന് മുതലാ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇത്രയ്ക്ക് സ്വാർത്ഥയായത്? ഇനിയും പറഞ്ഞില്ലെങ്കിൽ ഒരമ്മയുടെ അവകാശം നഷ്ടമാകുമെന്ന് ബോധ്യമായപ്പോൾ എന്നും ആതിര പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.